ഹായ് ജൂഡ്, ലൈവിലേക്ക് സ്വാഗതം. ഗുഡ് ഈവനിങ് ഡാ. ചായ ഒക്കെ കുടിച്ചോ ജൂലി? എന്തൊക്കെയാണ് വിശേഷങ്ങൾ? രണ്ടുപേരും വാച്ചിങ്ങളുണ്ടല്ലോ. അനീഷ് മോളെ എന്ന് വിളിക്കുന്നുണ്ട്. എന്തോ അവിടെ ലൈവ് സ്റ്റാർട്ടായി. അനീഷ് ഹായ് പറയുന്നുണ്ട്. വന്നില്ലല്ലോ, എന്തുപറ്റി? എന്താ പിക്ക് വരാഞ്ഞേ? ഓടി പൊട്ടിന്ന് പറയുന്നത് എനിക്കറിഞ്ഞൂടാ. ഞാൻ ഓർത്ത് പിക്ക് വരുമെന്ന്. പിക്ക് വരുമോ നോക്കാൻ വേണ്ടിയല്ലേ ഇട്ടത്. എന്താ ചെയ്യുക? എവിടെ ഫോട്ടോ എനിക്കറിഞ്ഞൂടാ. ഞാൻ പോസ്റ്റ് ആക്കിയിട്ടുണ്ടായിരുന്നു. ഞാൻ ഓർത്ത് വേറെ ലൈവ് ഇടുമ്പോഴത്തേക്ക് വരുമായിരിക്കുമെന്ന്. ഇവിടെ ആരാ ഒരാളുകളെ കമൻറ്റ് ചെയ്യൂ. ഒന്നും പറഞ്ഞില്ല. കിരീടം കിട്ടിയെന്ന് പറയുന്നത് അനീഷ്. ഇവിടെയും കിരീടം ഉണ്ടായിരുന്നല്ലോ. ജൂലി പോയോ? ഉം, കിരീടം കിട്ടി. മൂന്ന് പേര് വാച്ചിങ്ങിലുണ്ടല്ലോ. കമൻറ്റ് ചെയ്യൂ ഗൈസ്. എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്യൂ, ലൈക്ക് ചെയ്യൂ, സപ്പോർട്ടാക്കൂ. അങ്ങോട്ട് വരാന്ന് പറയുന്നുണ്ട്. ഓക്കെ ഓക്കെ, ഇതവിടെ കിടന്നോളൂ. എന്നാലും ഞാനിട്ടപ്പോൾ ഫോട്ടോ ഇപ്പോൾ എവിടെ പോയി? നാല് പേര് വാച്ചിങ്ങിലുണ്ട്. എല്ലാവരും ഒന്ന് സപ്പോർട്ടാക്കൂ, ലൈക്ക് ചെയ്യൂ, കമൻറ്റ് ചെയ്യൂ. അനീഷ് ചിന്തിക്കുന്നു. ഞാൻ അവിടെ ടൈപ്പൂടാക്കിയിടട്ടെ, അതവിടെ നിന്നിട്ട് കിടക്കട്ടെ. എൻ്റെ മോളെ വിളിക്കുന്നുണ്ട്. ഞാൻ എന്ത് ചെയ്യാനാ? ഞാൻ ഇട്ട സാധനം അവിടെ വരാൻ ഇപ്പം എന്ത് ചെയ്യാൻ പറ്റും?